ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എസ്തേറിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. എന്നാൽ ഷണ്ഡന്മാർ മുഖാന്തരം അയച്ച രാജകൽപ്പന മറുത്തു വസ്തിരാജ്ഞി ചെല്ലാതിരുന്നു. അതുകൊണ്ട് രാജാവ് ഏറ്റവും കോപിച്ചു, അവൻ്റെ കോപം അവൻ്റെ ഉള്ളിൽ ജ്വലിച്ചു. രാജധാനിയിൽ രാജാവ്, രാജാവിനെ കുറിച്ച് പറയുന്നത് വീഞ്ഞു കുടിച്ച് ആനന്ദമായിരിക്കുമ്പോൾ, രാജാവ് വീഞ്ഞു കുടിച്ച് ആനന്ദത്തോടെ ഇരിക്കുമ്പോൾ രാജാവിൻ്റെ ഹൃദയത്തിനകത്ത് തോന്നി തൻ്റെ രാജ്ഞിയെ, സൗന്ദര്യത്തോടിരിക്കുന്ന രാജ്ഞിയെ ജനത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ഇങ്ങനെ ഒരു ആജ്ഞ രാജാവ് കൊടുക്കുമ്പോൾ അവിടെ പറയുന്നത് എങ്ങനെയാണ്? രാജ്ഞി ചെല്ലാതിരുന്നു. നമുക്കറിയാം, രാജാവിൻ്റെ കൽപ്പന എന്ന് പറയുന്നത് ആ വാക്കിൻ്റെ അകത്ത് അടിയൻ എന്നേ ഉള്ളൂ. ഉടനെ തന്നെ അത് അനുസരിക്കുക. പക്ഷെ ഇവിടെ സ്വന്തം ഭാര്യയായ രാജ്ഞി ചെല്ലാതിരിക്കുമ്പോൾ രാജാവിന് കോപം ഉണ്ടാകുകയാണ്. മാത്രമല്ല, രാജാവിൻ്റെ കൂടെയുള്ളവരൊക്കെ പറയുകയാണ്, ഈ കാണിച്ചത് വളരെ തെറ്റാണ്, ഇനി ഈ രാജ്യത്തിൽ ആരും തന്നെ എന്ത് ചെയ്യത്തില്ല, ഒരു കുടുംബത്തിനകത്തും ഇങ്ങനൊരു അനുസരണ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് രാജാവ് ഇതിൻ്റെ മേൽ കർക്കശമായ നടപടിയെടുക്കണമെന്ന് ഭൃത്യന്മാർ പറയുമ്പോൾ രാജാവ് കോപം കൊണ്ടെടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. പ്രിയരെ, ബൈബിൾ പറയുന്നുണ്ട്, ഇനി രാജസന്നിധിയിൽ വസ്തി വരരുത്. കർക്കശമായ ചില തീരുമാനങ്ങൾ ഒന്ന് ഓർക്കണം, കോപത്തിലെടുക്കുന്നതാണ്. തിടുക്കത്തിലുണ്ടാകുന്ന, പെട്ടെന്നുണ്ടാകുന്ന കോപത്തിൽ രാജാവിന് ആ സമയത്ത് ഇച്ചിരി എരികേറ്റാൻ, ഒന്നുകൂടി അതിനെ വർദ്ധിപ്പിക്കാൻ കൂടെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ എടുത്തൊരു തീരുമാനമാണ്. പക്ഷേ അടുത്ത അധ്യായത്തിൽ പറയുന്നുണ്ട്, അതിൻ്റെ ശേഷം അഹശ്വേരോശ് രാജാവിൻ്റെ ക്രോധം ശമിച്ചപ്പോൾ അവൻ വസ്തിയെയും അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച വിധിയെയും ഓർത്തു. ആ പദം നോക്കി, കോപം ശമിച്ചപ്പോൾ, കോപത്തോടിരുന്നപ്പോൾ ഓർത്തതുപോലെയല്ല. വാസ്തവത്തിൽ രാജാവിൻ്റെ ഹൃദയത്തിനകത്ത് വേദനയുണ്ട്, പ്രയാസമുണ്ട്. അതാണ് പറയുന്നത്, അവൾ ചെയ്തതിനെയും അവളെക്കുറിച്ച് കൽപ്പിച്ച വിധിയെയും ഓർത്തു. ആ ദേഷ്യമൊക്കെ മാറിയപ്പോൾ ഒന്ന് ഓർത്തു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എടുത്ത തീരുമാനവും കോപത്തിലൂടെ എടുത്ത പറഞ്ഞ വാക്കുകളൊക്കെ ആ കാലഘട്ടം വച്ചിട്ട് അത് മുദ്ര ചെയ്യപ്പെട്ട വാക്കുകളാണ്. അതിന് മാറ്റമില്ല, അതിന് നീക്കം വരത്തില്ല.
പിന്നെ പ്രയാസപ്പെട്ടിട്ട് കാര്യമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ക്ഷണത്തിൽ എടുത്ത ഒരു തീരുമാനം പിന്നീട് രാജാവിന് ദുഃഖിക്കാൻ, വേദനിക്കാൻ, ഓർത്തപ്പോൾ പ്രയാസം വരാനൊക്കെ കാരണമായി. ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത് വേഗത്തിൽ കോപിക്കരുത്, വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കരുത്. നമുക്കറിയാം, മോശ തന്നെ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പെട്ടെന്നുണ്ടായ കോപം കയ്യിലിരുന്ന പലക എറിഞ്ഞ് ഉടച്ചു കളഞ്ഞു. വാസ്തവത്തിൽ കോപമുണ്ടാകുന്നൊരു കാര്യമാണ് താഴെ നടന്നത്. കോപിക്കാം, പക്ഷെ ആ കോപം ദൈവത്തിൻ്റെ സ്വന്തം കൈപ്പടിയാൽ എഴുതിയ, സ്വന്തം കൈകൊണ്ട് കൊത്തിയെടുത്ത ആ പലകയെ ഉടച്ചു കളഞ്ഞില്ലേ? ഇതുപോലെയാണ് പ്രിയരെ, നമ്മളൊക്കെ ശാന്തമായി ഒരു തീരുമാനമെടുക്കുന്നതും കോപത്തോടെ നിന്ന് രാജാവെടുത്ത തീരുമാനം പോലെയും രണ്ടും വ്യത്യാസമാണ്. എന്നാൽ ഈ ദൈവവചനം ശാന്തമായി നിന്ന് കോപത്തെ നീക്കിക്കളഞ്ഞ് നല്ല തീരുമാനങ്ങളെടുത്ത് ദൈവഹിതം ചെയ്ത് ഒന്നും ഉടച്ചു കളയാതെ ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.